125ഓളം കഥാപാത്രങ്ങൾ, പേരുള്ള ഡയലോഗുള്ള കഥാപാത്രങ്ങളുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
അതായത്
പേരില്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമം ഉണ്ടോ ശരിക്കും?
ഈ സീൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ ഒരു കാര്യമില്ലാതെ നടന്നുകൊണ്ട് പോകുന്നൊരു ചേട്ടനായിരിക്കാം ചിലപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡിലെ മെയിൻ വില്ലൻ.
പൊതുവേ പ്രീമിയർ ലീഗ് എന്നുള്ളത് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു ടൈറ്റിലാണ്, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അതെ.
അപ്പോൾ അതൊരു ഇവൻ്റ് ആണല്ലോ, ഇതൊരു ഇവൻ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ മറ്റേ ഗ്രാമത്തിൽ നടക്കുന്ന പേരിൽ നടക്കുന്ന ഒരു ഇവൻ്റാണ്.
നിഖില ഹ്യൂമർ നന്നായി ചെയ്യൂ എന്നുള്ളത് നമുക്ക് തോന്നിയിരുന്നു.
നിഖില മണ്ടത്തരത്തിന് ഓക്കെയാണെന്ന് കേട്ടോ നിഖില.
അങ്ങനെയാണ്. അപ്പോൾ ഭയങ്കര വിടർന്ന് ചിരിയുള്ള ഭയങ്കര പോസിറ്റിവിറ്റിയുള്ള ഒരു ക്യാരക്ടർ വേണം, ഒരു ആർട്ടിസ്റ്റ് വേണമെന്നുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞാണ് ഞങ്ങൾ RJ വിജിതയിൽ എത്തിപ്പെട്ടത്. അത്രയൊന്നും ഇല്ലെങ്കിലും.
നമ്മുടെ നാട്ടിലിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമല്ല, പക്ഷേ പേരില്ലൂരിൽ ഫുൾ തെരഞ്ഞെടുപ്പാണ്. ആര് ജയിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും അതിൻ്റെ പോട്ടാപ്പോട്ടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരില്ലൂർ ഗ്രാമത്തിൽ നിന്ന് രണ്ടുപേരിപ്പോൾ എൻ്റെ കൂടെ Club FM എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. This is me Vijitha. And Perillur ആ ഒരു ഗ്രാമം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് പേരെന്ന് പറയുമ്പോൾ അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ പ്രവീൺ ചന്ദ്രൻ. പ്രവീണേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആൻഡ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ദീപു.
നമസ്കാരം.
ദീപുവിനെ നമുക്ക് പല സിനിമകളിലെ സ്ക്രിപ്റ്റിലൂടെയും അറിയാം. കുഞ്ഞിരാമായണം, പദ്മിനി. പ്രവീൺ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡയറക്ടറെ നമ്മൾ, ഇത് ഡെബ്യൂ ഡയറക്ഷൻ ആണല്ലേ?
അതെ അതെ.
അപ്പോൾ പ്രവീണേട്ടാ, ഇതിന് മുൻപ് ഈ പേരില്ലൂരിന് മുമ്പുള്ള പ്രവീൺ എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു? ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ഞാൻ പഠനം കഴിഞ്ഞ് ഞാനൊരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിരുന്നു.
എവിടെയായിരുന്നു?
തിരുവനന്തപുരത്തായിരുന്നു, സദേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ സിനിമകളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഏതൊക്കെ സിനിമകളാ?
ഞാൻ കോളേജ് ഡേയ്സ്, ഒഴിമുറി, പട്ടം പോലെ, ഇതിഹാസ, ഉറുമ്പുകൾ ഉറങ്ങാറില്ല, ടിയാൻ, ലൂക്ക, കുറുപ്പ്, അങ്ങനെ വലിയൊരു നിരയുണ്ട്.
ഓ ശരി ശരി.
കുറച്ച് കാലമായിട്ടുണ്ട് ഈ പരിപാടിയായിട്ട്.
ഓക്കെ.
ആദ്യമായിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ, ഗുഡ്. അപ്പൊ ഫസ്റ്റ് ഡയറക്ഷൻ ഒരു സീരീസ് തന്നെയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ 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 അതെ.
സിനിമയല്ല, സീരീസ് ആണ്. ഓക്കെ. അതുപോലെ മിസ്റ്റർ ദീപു പ്രദീപ്, തമാശകൾ നിറഞ്ഞിട്ടുള്ള സ്ക്രിപ്റ്റുകൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് എവിടുന്നെങ്കിലും എന്തെങ്കിലും നേർച്ചയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല, ഇനി തമാശ നിർത്താണ്, ഇനി കുറച്ച് സീരിയസ് ആവാന്ന് വെച്ചിട്ടുണ്ട്.
ഇല്ല. കുഞ്ഞിരാമായണം, പദ്മിനി ആണെങ്കിലും അതിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു നർമ്മമൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുള്ളതാണ്.
ആ പദ്മിനി, അതെ അതെ.
സോ ഈ ഒരു ഫിലിം കരിയർ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തേ?
അങ്ങനെ 2014 കുഞ്ഞിരാമായണം എഴുതിയത്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത്. അപ്പോൾ പണ്ട് തൊട്ടേ ഇങ്ങനെ കഥകളൊക്കെ, കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ എഴുതിയിട്ടൊരു ബ്ലോഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഹ്യൂമറസ് ആയിട്ടുള്ള കഥകൾ എഴുതാറുണ്ട്. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത്. ഇപ്പോൾ അതെ, ഇപ്പോഴും
ഓക്കെ. അപ്പോൾ ഒരു 10 വർഷത്തെ ഒരു ഗ്യാപ്പ് എടുക്കാം അല്ലെ? ഈ 10 വർഷത്തെ സിനിമാക്കാലം അല്ലേ?
10 വർഷം ആവുന്നു. അതെ അതെ ആവുന്നു. അതെ അതെ.
ഓക്കെ. ഫസ്റ്റ് സീരീസ് ആണ് നമ്മുടെ പേരില്ലൂർ.
50 ഫസ്റ്റ് സീരീസാണ് പേരിലൂർ.
ആഹാ ഓക്കെ.
അതെ.
അപ്പോൾ പഠിച്ചതൊക്കെ ശരിക്കും എന്താണ്? സിനിമയിലേക്ക് വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ എന്തെങ്കിലും ആയിരുന്നോ അതോ വേറെ എന്തെങ്കിലും?
അല്ല, എഞ്ചിനീയറിംഗ് ആയിരുന്നു. എല്ലാ സിനിമക്കാരെയും പോലെ എഞ്ചിനീയറിംഗ് തന്നെയായിരുന്നു.
വാ, വെരി ഗുഡ്. ഒരുപാട് എഞ്ചിനീയർമാർ നിറഞ്ഞൊരു ലോകമാണ് നമ്മുടെ സിനിമാ ലോകം എന്നുള്ളത് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ.
ഓക്കെ.
ആ,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആദ്യത്തെ ഒരു പ്രോഡക്റ്റാണ് നമ്മളുടെ perilloor premier league. എങ്ങനെയാണ് ഈ ഒരു കണക്ഷൻ വന്നത്? ഈ സ്ക്രിപ്റ്റ് റൈറ്ററും ഈ ഡയറക്ടറും എങ്ങനെയാണ് കണക്ഷൻ ആയത്? പണ്ടേ അറിയോ എങ്ങനെയാണ്?
ഈ ദീപു എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആരാധകരുള്ള ഒരു ബ്ലോഗ് എഴുത്തുകാരനാണ് ദീപു.
എന്ത് ചെയ്യാനാ?
അങ്ങനെ ദീപുവിൻ്റെ ബ്ലോഗുകൾ ഞാനും വായിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ ദീപുവിനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, ദീപുവിന് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഒരു സിനിമ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ദീപുവിൻ്റെ തിരക്കഥയിലൊരു സിനിമ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതൊരു നാട്ടിൻ പുറത്ത് നടക്കുന്ന കുറച്ച് വലിയ ക്യാൻവാസിലുള്ള വലിയൊരു സിനിമയായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ ആയിട്ട് ഞങ്ങൾ 2 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ അതിൻ്റെ ഒരു വലിപ്പം കാരണം തന്നെ അത് നടക്കാൻ കുറച്ചധികം സമയമെടുത്തു. അപ്പോൾ അതിൻ്റെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ സീരീസ് ഓണായി വരികയും ഇത് സംഭവിക്കുകയും ചെയ്തത്. ആക്ച്വലി ഞങ്ങൾ ഒരുമിക്കുന്ന രണ്ടാമത്തെ പ്രൊജക്റ്റാണ്, പക്ഷേ പുറത്ത് വരുന്ന ആദ്യമായിട്ട് ഇതാണെന്നേ ഉള്ളൂ.
അത് മാത്രം.
ഓ
അതിൻ്റെ അത്രയും വർക്കുകളെല്ലാം ഷൂട്ട് മാത്രമേ ചെയ്യാത്തുള്ളൂ, ബാക്കിയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
ഓ, അത് ശരി. അതിനി പുറത്തു വരുമോ അന്നത്തെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് ഉറപ്പായിട്ടും തിരിച്ചു വരും. അതെ അതെ
വലിയ പ്രോജക്റ്റ് അല്ലേ?
ഉറപ്പായിട്ടും.
അതെ അതെ.
ഓക്കെ. അപ്പോ ഇപ്പൊ ഈ
ഇപ്പൊ വലിയ പ്രൊജക്റ്റ് എന്നുള്ളതിലല്ല, അത് പറയുന്ന വിഷയം കുറച്ചുകൂടെ യൂണിവേഴ്സലാണ്. അത് നമ്മൾ ഈ കാണുന്ന പോലെ വലിയൊരു ക്യാൻവാസ് എന്നുള്ളതല്ല, പിന്നെ വിഷയത്തിലാണ് അതിനൊരു യൂണിവേഴ്സൽ സ്വഭാവം ഉള്ളത്.
ഓ ഓക്കെ. അപ്പൊ ഈ കൂട്ടുകെട്ടിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അതിലിപ്പോ ഏറ്റവും ആദ്യത്തേതാണ് നമുക്ക് കിട്ടാൻ പോകുന്ന perilloor premier league സീരീസ് ആണ്. എത്ര എപ്പിസോഡാ ശരിക്കും?
7 എപ്പിസോഡ്.
7 എപ്പിസോഡ്. അപ്പോൾ ഈ 7 എപ്പിസോഡിൽ നമ്മളിപ്പോൾ അതിന്റെ ട്രെയിലർ കാണുമ്പോഴൊക്കെ ശരിക്കും ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ത്രൂ ഔട്ട് ആ സ്റ്റോറി ഒരു ഗ്രാമം തന്നെയാണ്, ആ പേരില്ലൂർ എന്നുള്ള ഗ്രാമം തന്നെയാണ്.
പേരില്ലൂർ എന്ന് പറയുന്ന ഗ്രാമം തന്നെയാണ്. അതായത്
പേരില്ലൂർ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമം ഉണ്ടോ ശരിക്കും?
ഇല്ല, അതൊരു സാങ്കല്പിക ഗ്രാമമാണ്.
ആ,
പേരില്ലൂർ എന്ന് പറയുന്ന ദീപുവിൻ്റെ എഴുത്തിൽ പിറന്നൊരു ഗ്രാമമാണ് പേരില്ലൂർ.
പേരില്ലാത്ത ഊര് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഗ്രാമത്തിനിടാൻ പറ്റിയ പേര് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
എന്താണ് ആ ഗ്രാമത്തിന്റെ പ്രത്യേകതകൾ?
പേരില്ലൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാങ്കല്പിക ഗ്രാമമാണ്. വളരെ പച്ചപ്പും ഹരിതാഭയൊക്കെയുള്ള നെൽപ്പാടങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഓടിട്ട വീടുകളും ഒരു പണിയില്ലാതെ ആൽത്തറയിലിരിക്കുന്ന കുറേ ചേട്ടന്മാരും <laughs> അങ്ങനെയൊക്കെയുള്ള ഒരു ഗ്രാമമാണ് പേരില്ലൂർ.
ആ.
അപ്പോൾ ഈ പേരില്ലൂർ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതിൻ്റെ ഉത്തരമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഇലക്ഷനും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ. അപ്പോൾ പേരില്ലൂർ ഭരിക്കുന്ന പീതാംബരൻ എന്ന് പറയുന്ന വർഷങ്ങളായിട്ട് പേരില്ലൂർ എന്ന് പറയുന്ന പഞ്ചായത്ത് ഉണ്ടായത് തൊട്ട് ആ ചേട്ടനാണ് പ്രസിഡൻറ്റ്.
ഓക്കെ.
അങ്ങനെ അവിടെ പുതിയ ഇലക്ഷന് വേണ്ടി മത്സരിക്കാൻ വേണ്ടി വരുന്ന മാളവിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയിലാണ് സീരീസ് തുടങ്ങുന്നത്. അതാണ് നമ്മളുടെ കഥ.
തുടങ്ങുന്നത്. ഓക്കെ ഓക്കെ.
അപ്പം മാളവിക നേരിടുന്ന പ്രശ്നങ്ങളുണ്ട് ഈ നാട്ടിലെത്തിയ ശേഷമുള്ള. അപ്പോൾ അതാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്.
ഓക്കെ. ആ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ നാട്ടുകാരൊക്കെ മാളവികയുടെ ലൈഫിനെ കുത്തുവാളെടുപ്പിക്കുന്ന നാട്ടുകാരാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ സീക്വൻസുകളൊക്കെ അങ്ങനത്തെ സീക്വൻസുകളാണ്. പിന്നെ മാളവികയുടെ ഒരു പ്രേമം പോകുന്നുണ്ട് ഇതിനകത്ത്, ആ പ്രണയം.
ഓക്കെ. ആ, പ്രണയം.
അപ്പോൾ അതിനുവേണ്ടി അതിനു കൂടിയിട്ട് വേണ്ടിയിട്ടാണ് മാളവിക ഈ നാട്ടിലേക്ക് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതിലുണ്ടാവുന്ന ആ ഒരു കഥകളും അതിനോട് ഭാഗമാണ്.
ഓക്കെ. അപ്പൊ ആ ഒരു നാടിനെ മൊത്തമായിട്ടായിരിക്കണം നമ്മൾ പ്രേക്ഷകർ സ്വീകരിക്കുന്നത് അല്ലേ?
അതെ
അതെ അതെ.
അതായത് ഓരോ ക്യാരക്ടേഴ്സിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ നടക്കുന്നു, ഇതിന്റെ അവസാനം തെരഞ്ഞെടുപ്പിൽ എന്തുണ്ടാവുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്കായിട്ട് കാത്തു വെച്ചിട്ടുണ്ട് ഈ ഒരു
അതെ, വെച്ചിട്ടുണ്ട്.
അതെ
അതെ അതെ
സീരീസിൽ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
അതെ.
ഇതിലെ ഇപ്പോൾ ഒരു നാടിനെ റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് ക്യാരക്ടേഴ്സ് ഒട്ടനവധിയാണ് അല്ലേ?
ഉം. ഉം.
ഇപ്പം നമ്മൾ സീരീസിന്റെ നോക്കുന്ന സമയത്ത് വെറും 2-3 ആൾക്കാർ മാത്രമുള്ള അങ്ങനെ മെയിൻ ലീഡിൽ വരുന്ന സീരീസ് ഉണ്ട്. പക്ഷെ ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു സീരീസ് എടുക്കുന്ന സമയത്ത് അതെങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര പ്രാക്ടിക്കൽ, പ്രത്യേകിച്ചും ഒരു ഡെബ്യൂ ഡയറക്ഷനിൽ വരുമ്പോൾ ഭയങ്കര ടാസ്ക് ആയിരുന്നോ?
ഭയങ്കര ടാസ്ക് ആയിരുന്നു ഒരു കണക്കിന്, പക്ഷേ ഭയങ്കര ത്രില്ലിങ്ങും ആയിരുന്നു. 125ഓളം കഥാപാത്രങ്ങൾ, പേരുള്ള ഡയലോഗുള്ള കഥാപാത്രങ്ങളുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ തുടക്കത്തിലെ എപ്പിസോഡിലൊക്കെ ഇപ്പോൾ നമ്മൾ തമ്മിലൊരു സീനാണെങ്കിൽ ഈ സീൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറകിലൂടെ ഒരു കാര്യമില്ലാതെ നടന്നുകൊണ്ട് പോകുന്നൊരു ചേട്ടനായിരിക്കാം ചിലപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡിലെ മെയിൻ വില്ലൻ.
ഓ.
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഐഡൻറ്റിറ്റി ഉണ്ട്, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
ആ.
ചലഞ്ചിങ് ആയിരുന്നു അത് ആക്ച്വലി, പക്ഷേ ത്രില്ലിങ്ങും ആയിരുന്നു.
ആഹാഹാ. അപ്പൊ ഇതില് അത് ശരി. ഇതിലെ കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ നമ്മൾ കഥാപാത്രങ്ങളുണ്ട് എന്ന് പറയുന്ന ഒപ്പം തന്നെ ടാസ്ക്കാണ് തെരഞ്ഞെടുക്കുക.
ഉം.
ആ കാസ്റ്റിംഗ്.
ഓരോ ആൾക്കാരെയും അല്ലേ, നമ്മുടെ
അതെ
അതെ
മനസ്സിൽ വന്നിട്ടുള്ള സ്ക്രിപ്റ്റിൽ വന്നിട്ടുള്ള
അതെ.
അതെ
ആൾക്കാരെ തിരഞ്ഞെടുക്കൽ. ഇപ്പൊ കുട്ടേട്ടനൊക്കെ ഇതിന്റെ ഭാഗമാണ്,
അതെ.
ഉം.
അശോകൻ ചേട്ടൻ അല്ലേ? അപ്പോ ഏറ്റവും ടാസ്ക്കായി തോന്നിയത് ഇപ്പൊ ഏതൊക്കെ ക്യാരക്ടേഴ്സിനെ എടുക്കുമ്പോഴായിരുന്നു?
ആക്ച്വലി എല്ലാ ക്യാരക്ടേഴ്സും ടാസ്ക് തന്നെയായിരുന്നു.
ആണോ?
കാരണം ദീപുവിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ ഭയങ്കര യുണീക്കാണ്, ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ടാവും, ഭയങ്കര യുണീക്കാണ്, ഭയങ്കര രസമുള്ള ക്യാരക്ടേഴ്സാണ്.
ഓക്കെ. ആ.
സിനിമകളിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മളങ്ങനെ കാണാറില്ലാത്ത ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അതിൻ്റെ കാസ്റ്റിംഗ് ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് കോമഡിയാണല്ലോ ഇത്.
അതെ.
പ്രസൻറ്റേഷനിൽ ഇതിൻ്റെ ഒരു എഴുത്തിലെ രസം പോകാൻ പാടില്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എന്താ പറയുക ചലഞ്ചിങ് ആയിരുന്നു കാസ്റ്റിങ്. പിന്നെ നമുക്ക് കുറച്ച് സമയം ഇതിന് പ്രീ പ്രൊഡക്ഷന് കിട്ടിയിട്ടുള്ളൂ, ഒരു 30 ദിവസത്തോളം കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ. ആ.
ഈ 30 ദിവസത്തിനകത്ത് ഈ 125 ആക്ടേഴ്സിനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പുതിയ ആളുകളാണ്.
അത് കുറേ പുതുമുഖങ്ങളാണ്, പുതിയ ആൾക്കാരാണ് കൂടുതലും. നമ്മൾ നോൺ ഫേസസ് വളരെ കുറവായുള്ളൂ.
ഓക്കെ.
അപ്പോൾ രണ്ടുപേരെയും ഒരുപോലെ നമുക്ക് പ്രസൻറ്റ് ചെയ്യേണ്ട സ്ക്രീനിൽ, അതൊരു ടാസ്ക് ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ. ഓക്കെ. ഞാൻ ദീപുവിന്റെ ക്യാരക്ടേഴ്സിന്റെ പേരുകളൊക്കെ ഭയങ്കര രസമുള്ള പേരുകളാണ്.
ആ. ഉം.
അതെങ്ങനെയാണ് ആ പേരുകളൊക്കെ ഇങ്ങനെ തപ്പിയെടുക്കണം? ചില ചില ക്യാരക്ടേഴ്സിന്റെ കേട്ടോ, എല്ലാന്ന് പറയില്ല.
അതിങ്ങനെ നോട്ട് ചെയ്യും, ഇങ്ങനെ ഇഷ്ടം തോന്നുന്ന അങ്ങനെയൊക്കെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും യൂസ് ചെയ്യുക എന്നുള്ളതാണ് പൊതുവേ ഇതാക്കി ജീവിതത്തിലും.
ആ. ജീവിതത്തിൽ കണ്ടിട്ടുള്ള ക്യാരക്ടേഴ്സിനെ.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വേറൊരു വാക്കുന്ന് ഒരെണ്ണം ആഡ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ ചേർത്ത് വെച്ചിട്ട് ചിലപ്പോൾ ഒരു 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 ഇരട്ടപ്പേരും ഒരു പേരും കൂടെ ചേർത്തിട്ട് എന്തെങ്കിലും ഒരു പ്രാസം ഒപ്പിച്ചിട്ടൊക്കെ നമുക്കൊരു രസമുള്ള കേൾക്കുമ്പോൾ ആ അത് കൊള്ളാലോ എന്ന് തോന്നുന്ന പേരുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ. ഓക്കെ.
അങ്ങനെയാണ് ചെയ്യാറ്.
ആഹാ. ഇതിലിപ്പോ സണ്ണി വെയിൻ ആണ് ലീഡ് റോളിൽ വരുന്നത്, അതുപോലെ നമ്മളുടെ നിഖില വരുന്നുണ്ട്.
അതെ. നിഖില വിമൽ, പിന്നെ അജു വർഗീസ്.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു സെലക്ഷനൊക്കെ നടന്നത്?
അതെ.
സണ്ണി വെയ്ൻ ആക്ച്വലി എൻ്റെ സുഹൃത്താണ്.
ഓ
അപ്പോൾ എനിക്ക് സണ്ണി നന്നായിട്ട് അറിയാം, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ് സണ്ണി.
ആ
അപ്പോൾ ഒരു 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 സീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സീനിലെ തമാശ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, സണ്ണിക്ക് മനസ്സിലാവും.
<laughs> ഓക്കെ.
അപ്പോൾ സണ്ണിക്കത് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആ
പിന്നെ സണ്ണി എനിക്ക് നന്നായിട്ട് അറിയാം, അവൻ്റെ പ്ലസും മൈനസും ഒക്കെ അറിയാം. അവൻ ഈ ക്യാരക്ടർ എന്തായാലും നന്നായി ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിയായിരുന്നു.
ഓക്കെ.
അങ്ങനെയാണ് സണ്ണിയിലേക്ക് എത്തിയത്. നിഖില ഇച്ചിരി ഹ്യൂമറസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് മാളവിക. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു നായികയുടെ ക്യൂട്ട്നെസ് ഒന്നുമല്ല വേണ്ടത്, ഒരു കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ഉള്ള ഒരാളാണ് മാളവിക.
ഓക്കെ.
അതങ്ങനെ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ കഥ വിശ്വസനീയമാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ നിഖില ഹ്യൂമർ നന്നായി ചെയ്യൂ എന്നുള്ളത് നമുക്ക് തോന്നിയിരുന്നു.
നിഖില മണ്ടത്തരത്തിന് ഓക്കെ ആണെന്ന് കേട്ടോ
അങ്ങനെയാണ്
ഓക്കെ.
നിഖില.
ഇത് തോന്നിയിരുന്നു. അങ്ങനെയാണ് നിഖിലയിലേക്ക് എത്തിയത്. പക്ഷേ രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിലെടുത്തു പറയേണ്ട മറ്റ് കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയും. ഇപ്പൊ കുട്ടേട്ടന്റെ ക്യാരക്ടർ ആണെങ്കിലും ഒക്കെ.
കുട്ടേട്ടൻ്റെ ക്യാരക്ടർ
ഇതിലൊരു മെയിൻ ക്യാരക്ടറാണ് പീതാംബരൻ എന്ന് പറയുന്ന ഈ മാളവികയുടെ അമ്മാവൻ, പഞ്ചായത്ത് പ്രസിഡന്റ്.
മൂപ്പരുടെ ലുക്ക് മൊത്തം മാറ്റിയില്ലേ?
ആ മൊത്തം മാറ്റി
അതിനു വേണ്ടിയിട്ട് മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു.
മുട്ടയടിച്ചിരുന്നു.
ആൻഡ് മേക്കപ്പ് വൈസ് ആണെങ്കിലും ആള് വേറെ തന്നെ ഒരാളായി.
ആ അതെ അതെ
അതെ അതെ
ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ മൊത്തം ഫുള്ളൊക്കെ മുടിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ അമ്മ ഈ ആൾ തന്നെയാണോ അത്?
അതെ.
അതെ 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 അതെ.
അതെന്താ അങ്ങനെ ഒരു പിക്ചർ കൊടുക്കാനായിട്ടുള്ള കാര്യം?
അത് ആക്ച്വലി പീതാംബരൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ പറയുന്ന പോലെ ദീപുവിൻ്റെ കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ആ
അപ്പോൾ അത് ഇതിലൊരു കേന്ദ്ര കഥാപാത്രം തന്നെയാണ് ഈ പീതാംബരൻ.
ആളാണ് പേരില്ലൂർ ഭരിക്കുന്നത്. അതായത് എല്ലാം കൊണ്ടും പേരില്ലൂരിൻ്റെ ഒരു സർവ്വസൈന്യാധിപനാണ്.
ആ
അപ്പോൾ ആ ലുക്കിലേക്ക് എത്താന്നുള്ളത് സത്യത്തിലത് കുട്ടേട്ടൻ്റെ സജഷനായിരുന്നു.
ഓ
കുട്ടേട്ടൻ തന്നെയാണ് പറഞ്ഞത്. കുട്ടേട്ടൻ പറഞ്ഞു, നിങ്ങളൊരു രൂപം വരച്ചതിന് ശേഷം എന്നോട് ഇതിലേക്ക് കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്കെച്ചിങ് തൊട്ട് തന്നെ കുട്ടേട്ടനായ ഡിസ്കഷൻസ് ഉണ്ട്, പുള്ളിയിൽ ഇൻവോൾവ് ആയിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ പുള്ളി തന്നെയാണ് സജസ്റ്റ് ചെയ്തത് നമുക്ക് ഇങ്ങനെ ഒരു കഷണ്ടി പിടിക്കാം, ഇങ്ങനൊരു രൂപം പിടിക്കാം എന്നുള്ളതൊക്കെ പുള്ളിയുടെ സജഷനായിരുന്നു.
ആ ഹാ ഹാ ഹാ
ചിരിയാണെങ്കിലും എപ്പോഴും ചിരിക്കണം എന്നുള്ളത്.
കുട്ടേട്ടൻ എന്നോട് ഈ ക്യാരക്ടർ ഡിസ്കഷൻ്റെ സമയത്ത് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പല്ല് വെച്ചോട്ടെ എന്ന് ചോദിച്ചു, വെപ്പ് പല്ല് വെച്ചോട്ടെ എന്ന് ചോദിച്ചു.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് അപ്പം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒരു പല്ലൊക്കെ വെച്ചാൽ ചിലപ്പോൾ ശ്രദ്ധ മുഴുവൻ പല്ലിലേക്ക് പോവില്ലേ എന്ന് തോന്നി, മുഴച്ച് നിൽക്കില്ലേ എന്ന് തോന്നിയിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ കുട്ടേട്ടനോട് ചോദിച്ചു, അല്ല കുട്ടേട്ടാ അത് വേണോ അങ്ങനെ മുഴച്ച് നിൽക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ കുട്ടേട്ടൻ എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ കഥാപാത്രത്തിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കഥാപാത്രത്തിൻ്റെ പ്രധാന ആയുധം എൻ്റെ ചിരിയാണ്, വിടർന്ന ചിരിയാണ്.
ആ ആ
ഈ ചിരിച്ച് ചിരിച്ചാണ് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾ. അപ്പോൾ എനിക്ക് വിടർന്ന് ചിരിക്കണം, എൻ്റെ പല്ലൊരിക്കലും മുഴച്ച് നിൽക്കില്ല, ഞാൻ ചിരിക്കുമ്പോൾ എൻ്റെ താഴത്തെ പല്ലേ കാണുള്ളൂ, മേലെയുള്ള പല്ല് കാണില്ല, അപ്പോൾ അതെനിക്കൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് പുള്ളി ആ പല്ല് വെച്ചതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കൺവിൻസിങ് ആയിരുന്നു. ഓ
അപ്പോൾ കുട്ടേട്ടനും കൂടെ ഇൻവോൾവ് ആണ് ആ ക്യാരക്ടറിൻ്റെ ഒരു ഒരു ക്യാരക്ടറൈസേഷനിൽ.
ടോട്ടലി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വിജയരാഘവനെയാണ് നമ്മൾ ഈ ഒരു സീരീസിൽ കാണുന്നത്.
അതെ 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 അതെ
അത് അങ്ങനെ അല്ലാത്ത വിജയരാഘവൻ എന്നുള്ളൊരു വ്യക്തിയെ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും ദൈവമേ ഈ ഒരാളാണോ എന്നുള്ളത് മനസ്സിലാവുക.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഞാൻ സീരീസിൽ നമ്മളുടെ അശോകൻ ചേട്ടനൊക്കെ മതിമറന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്.
അതെ.
അശോകൻ ചേട്ടൻ്റെ ഒക്കെ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുക.
അശോകൻ ചേട്ടൻ്റെ ക്യാരക്ടർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷ നേതാവാണ്.
ആ.
പഞ്ചായത്ത് ഈ പറഞ്ഞില്ല, പഞ്ചായത്ത് ഉണ്ടാക്കിയതിന് ശേഷം ഇതുവരെ ജയിക്കുന്നത് പീതാംബരനാണ്, തോൽക്കുന്നത് സോമനുമാണ്.
അയ്യോ, സോമനാണ് നമ്മളുടെ
സോമനാണ്. ഇത്ര പ്രാവശ്യം തോറ്റിട്ടും സോമൻ്റെ കോൺഫിഡൻസിന് ഒരു കുറവുമില്ല. ഭയങ്കര പോസിറ്റിവിറ്റിയുടെ ഒരു എന്താ പറയുക
നിറകുടമാണ്.
നിറകുടമാണ്, നിറകുടമാണ്.
നിറകുടമാണ് സോമൻ. അപ്പം അങ്ങനെ വന്ന് വന്ന് സീരീസിൻ്റെ ഒരു എൻഡിലൊക്കെ എത്തുമ്പോഴേക്കും ആളുകൾക്ക് അയാളോടൊരു ഇഷ്ടം തോന്നണം.
ഓ.
അപ്പോൾ അത് അശോകൻ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും നമുക്ക് തോന്നിയിരുന്നു. അശോകൻ ചേട്ടൻ ആ ഒരു ലൈക്കബിലിറ്റി ഉണ്ട് ഓൾറെഡി. പിന്നെ പുള്ളിയുടെ മാനറിസങ്ങളൊക്കെ ഈ ക്യാരക്ടറിന് ഭയങ്കര സ്യൂട്ടാണ്. അശോകൻ ചേട്ടൻ നല്ല രസമുണ്ട്, ട്രെയിലറിൽ കണ്ടില്ലേ, ഭയങ്കര രസമായി ചെയ്തിട്ടുണ്ട് പുള്ളി.
അതെ അതെ അതെ.
കാരണം ഓരോ തോൽവിയും, കേമൻ സോമൻ്റെ ഓരോ തോൽവിയും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ.
അപ്പോൾ അതിനിടുന്ന റിയാക്ഷൻസ് ഒക്കെ നല്ല റിയാക്ഷൻസ് ഉണ്ട്.
അപ്പൊ കുറെ ഇരുന്ന് ചിരിക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന കാര്യം.
അതെ അതെ അതെ.
അതില് സണ്ണി വെയിന്റെ ക്യാരക്ടർ ഇങ്ങനെ ഓരോരോ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ അവസാനം ഓ ഇനി വയ്യാന്ന് പറയുന്നുണ്ട്, മടുത്തു എന്ന് പറയുന്നുണ്ട് അവസ്ഥയുണ്ട്.
അതെ.
എന്താ മൂപ്പര് ശരിക്കും ഒരു കോഴി ലെവലാണോ അതോ ഇനി പെണ്ണ് കാണാനാണോ മൂപ്പരുടെ മെയിൻ പരിപാടി, അല്ലെങ്കിൽ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, എന്താണ് സംഭവം?
അത് പെണ്ണ് കാണൽ ആണ് മെയിൻ പരിപാടി. അത് അങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ആ. ആ.
അത് അതിൻ്റെ ഇടയിൽ ഓരോ വട്ടവും ഓരോ ഇൻസിഡൻസ് ഉണ്ടാവുന്നുണ്ട്. അതാണത് ഇങ്ങനെ തുടർന്ന് പോകുന്നത്. അല്ലെങ്കിൽ കല്യാണം കഴിക്കുമല്ലോ.
പുര
അപ്പോൾ ആ
ഓക്കെ ഓക്കെ.
നിറഞ്ഞു നിൽക്കുന്നൊരു ചെറുപ്പക്കാരനാണ് സണ്ണിയുടെ ക്യാരക്ടർ.
പുറ നിറഞ്ഞു നിൽക്കും.
അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്തെങ്കിലും ഒരു റിയാലിറ്റി ആയിട്ട് കണക്ഷൻ ഉണ്ടോ എഴുതുന്ന സമയത്തെ? റിയൽ സ്റ്റോറിയുമായിട്ട് എവിടുന്നെങ്കിലൊക്കെ കിട്ടിയ ടിഡ്ബിറ്റ്സ് ഇതിലുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, അങ്ങനത്തെ റിയൽ സ്റ്റോറി കണക്ഷൻസ് ഒന്നുമില്ല. ഇങ്ങനെ പോകുന്ന കഥകളൊക്കെ ഫിക്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലാതും.
ഈ കുഞ്ഞിരാമായണത്തിന് ശേഷം ഇത്രയും കാലം ഒരു ഗ്യാപ്പ് വരാൻ എന്താ കാരണം?
ഗ്യാപ്പ് കുഞ്ഞിരാമായണത്തിന് ശേഷം ഗുരുവായൂരമ്പല നടയിൽ നിന്നുള്ളൊരു പ്രൊജക്റ്റായിരുന്നു. അതിപ്പോഴാണ് നടക്കുന്നത്. അത് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്രയും കാലം അതിന്റെ വർക്കിലായിരുന്നു.
അപ്പോൾ അല്ല, ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ പത്മിനി ആണെങ്കിലും കുറച്ച് നേരത്തെ മുന്നേ സംഭവിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ പ്രൊജക്റ്റുകൾ സംഭവിക്കാനെടുക്കുന്ന സമയമാണ്. നമ്മുടെ പണി നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ പ്രൊജക്റ്റുകൾ സംഭവിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു വിശ്വാസം.
ദീപു ഇത്രയും കാലം ബിസി തന്നെയായിരുന്നു, ദീപു എഴുത്തിൽ തന്നെയായിരുന്നു.
അതെല്ലേ, എഴുത്തിൽ തന്നെയായിരുന്നു.
ഞാൻ എഴുത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങളുടെ നേരത്തെ പ്രൊജക്റ്റ് പറഞ്ഞില്ലേ, അതും ഒരുപാട് വർഷം മുൻപ്, അതിനും ഒരുപാട് വർഷം മുന്നേ തുടങ്ങിയതാണ്.
ആ.
പക്ഷെ അതിപ്പോഴും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സമയം വരുമ്പോഴാണല്ലോ ഇത് സംഭവിക്കുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് തന്നെയായിരുന്നു.
ഈ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഇപ്പൊ ചിലർ പറഞ്ഞേക്കാം രാത്രികളിൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം കുത്തിയിരുന്ന് എഴുതുന്നതാണ്, അങ്ങനെ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി മാറി എവിടെയെങ്കിലും പോയിരുന്ന് എഴുതും.
ആ. ഉം. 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 ഉം.
എങ്ങനെയാണ് ദീപു എന്നുള്ള സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു റൈറ്റിംഗ് പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ രീതി എന്താണ്?
ഞാനങ്ങനെ കുത്തിയിരുന്ന് എഴുതുന്ന ടൈപ്പല്ല. പക്ഷേ ഇത് ഈ സീരീസാണ് ഇപ്പോൾ അങ്ങനെ ഇരുന്ന് ഒറ്റയടിക്ക് പെട്ടെന്ന് എഴുതേണ്ട ഒരു ഇത് ടൈം ഉണ്ടായതുകൊണ്ട് വന്നതാണ്. ഞാനിങ്ങനെ വളരെ കുറച്ച് സമയം മാത്രം എഴുതുന്നു അങ്ങനെ. അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സ്പേസ് വേണമെന്നോ അല്ലെങ്കിൽ ആ ഒരു മാറിയിരിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ക്രൗഡിൻ്റെ ഇടയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ഇടയിലാണെങ്കിലും, സ്ക്രിപ്റ്റല്ല ഞാൻ പറയുന്നത്, കഥകളൊക്കെ ആണെങ്കിൽ ഞാൻ മിക്കതും ബസ്സിലോ ട്രെയിനിലോ ഒക്കെ വരുമ്പോൾ ഞാൻ ഫോണിൽ ടൈപ്പ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഷോർട്ട് സ്റ്റോറീസൊക്കെ അങ്ങനെയാണ് എഴുതാറ്. അപ്പോൾ എനിക്കങ്ങനെ അങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാറില്ല.
ഓക്കെ.
പിന്നെ കൂടുതലും സ്ക്രിപ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഡയറക്ടറുമായിട്ടുള്ള ഒരുപാട് ഡിസ്കഷൻ്റെ ഒരു, അപ്പോൾ അതിനൊരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സുണ്ട്.
ആ.
അപ്പോൾ അതിലാണൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവുക. കഥ എഴുതുന്ന പോലെയല്ലല്ലോ അത്, കുറേ കൂടെയൊക്കെ നമ്മൾ സംസാരിച്ച് അതിന്ന് എത്തി പിന്നെ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ചേഞ്ചസ് വരുത്തി അങ്ങനെയാണല്ലോ ആ ഒരു പ്രോസസ്സ് പോവുക.
അതെ. അപ്പോൾ ഈ ശരിക്കും ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ്, അതായത് ഇപ്പോൾ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും തമ്മിലുള്ള ഒരു കണക്ഷൻ, അത് ഭയങ്കര ഒരു സിനിമയുടെ എല്ലാ തരത്തിലുള്ള വിജയത്തിനും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അപ്പം നിങ്ങളത് എങ്ങനെയായിരുന്നു അത്? ഇപ്പോൾ എനിക്കിതിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല അത് വേണ്ടത്, അത് ഓപ്പണായി പറയാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ
അതാ അപ്പം ഞങ്ങളിപ്പം നേരത്തെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഞങ്ങൾ 2 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതോടുകൂടി തന്നെ ഈ വൈബ് കൃത്യം സെറ്റായിരുന്നു.
സെറ്റായി.
പിന്നെ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കേണ്ടിയൊന്നും വന്നില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. 30 ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തുടങ്ങി.
<laughs> ഓക്കെ.
തിരക്കഥ കൈ കിട്ടി 30-ാമത്തെ ദിവസം ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഡിസ്കഷനൊന്നും അത്ര ഒരുപാട് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ നേരത്തെ വൈബ് സെറ്റായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല. പിന്നെ എപ്പോഴും ദീപു എഴുതി വെക്കുന്ന സമയത്ത് ഒരു സീൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എഴുതി വെക്കുന്ന സമയത്ത് അത് എന്തുകൊണ്ട് അങ്ങനെയായി എന്ന് ചിന്തിക്കേണ്ട കടമ എൻ്റെയാണ്. എന്തുകൊണ്ട് അത് അങ്ങനെയായി, എന്തുകൊണ്ട് ഇവർ മണ്ടന്മാരായി,
കാരണം ലോജിക്കൽ ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെ
അതെ.
ആ
അതിനെ കാര്യങ്ങൾ ഇപ്പം നമ്മൾ ചിലപ്പോൾ ഒരു ഫണ്ണ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ അത് അങ്ങനെ ഒരു സാധനം എഴുതുന്നത്, മണ്ടനാക്കുന്നത്.
കഥാപാത്രത്തിനെ മണ്ടനാക്കുന്നത്.
പക്ഷെ അതിനകത്ത് എവിടെയെങ്കിലും ഒരു ഓട്ട അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ അത്
ലോജിക്.
അപ്പം ഞാൻ ചിന്തിക്കുക ഇയാൾ എന്തുകൊണ്ട് മണ്ടനായതായിരിക്കും, എന്തുകൊണ്ട് ഈ നാട് ഇങ്ങനെയായി.
സ്ക്രീനിൽ വരുന്ന പ്രശ്നമായിരിക്കും.
ആ.
അപ്പം അതിൻ്റെ ഉത്തരവും കൂടി എപ്പോഴും ഇതിന് വേണം. അപ്പോൾ
വേണം, അല്ലെങ്കിൽ അത് അത് നമ്മൾ ആ എഴുതിയോടെ തന്നെ അത് നിന്ന് പോകും. അതിനെ നമ്മളൊരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പ്രവീണേട്ടന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
അപ്പോൾ കാരണം ഓരോ ക്യാരക്ടേഴ്സിനും ഡീറ്റെയിലിംഗ് കൊടുക്കണം. നമ്മളെ എഴുത്തിൽ വരാത്ത ഡീറ്റെയിലിംഗ് ഒക്കെ വിഷ്വലി വന്നിട്ടുണ്ട് ഇതിനകത്ത്.
ആ ആ ആ. ഓക്കെ.
അപ്പോൾ അതൊക്കെ ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സ് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സാണത്.
നമുക്ക് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഗ്രാമ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിലേക്ക് പാലക്കാട് ഓടി വരും, കുട്ടനാട് ഓടി വരും, അല്ലേ?
അതെ
ഇപ്പോൾ പാലക്കാടൻ പശ്ചാത്തലം എന്ന് തോന്നിക്കുന്ന രീതിയിൽ പാടങ്ങളും വയലുകളും ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിങ്ങനെ ട്രെയിലറിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും ഷൂട്ട് എവിടെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്?
ശരിക്കും ഷൂട്ട് ചെയ്തത് പാലക്കാടല്ല, ഇത് വയനാടായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്. വയനാട് ഇങ്ങനൊരു വയനാട് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ട വയനാടൊക്കെ കാടും മലയൊക്കെയുള്ള സിനിമകളായിരുന്നു.
അതെ അതെ. ആ.
അപ്പം ഒന്ന് ഇതിൽ ഒരാക്ടറെ നമ്മൾ ഈ സ്ലാങ്ങിലൊന്നും റെസ്ട്രിക്റ്റ് ചെയ്യരുത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
എന്താണോ അവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള സ്ലാങ് അതിൽ തന്നെ അവർ ചെയ്തോട്ടെ, കാരണം ആ ഫ്ലോ മുറിക്കരുത് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മിക്സഡായിട്ടുള്ള കൾച്ചറാണ് നാട്ടിലുള്ളത്. അപ്പോൾ ഈ കേരളത്തിലാണെങ്കിൽ ഈ വെസ്റ്റേൺ ഗട്ട്സിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ മിക്സഡ് കൾച്ചർ കൂടുതലുള്ളത്. ഒരു മലയോര ഗ്രാമമാവണമെന്ന് നമുക്ക് നേരത്തെ തീരുമാനിച്ചിരുന്നു.
ആ, യെസ്.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പാലക്കാടുണ്ട്.
ആ ആ ആ.
പക്ഷേ നമ്മൾ ഷൂട്ട് ചെയ്തത് സമ്മറിലായിരുന്നു.
ആ, ഓക്കെ.
നമ്മുടെ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ആ.
40 ഡിഗ്രി ചൂടാണ്. പാലക്കാട് സൂര്യാഘാതമേറ്റ ആൾക്കാർ മരിക്കുന്ന സമയമായിരുന്നു.
അതെ.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണെങ്കിൽ കോമഡിയാണ്.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് കോമഡി വരാൻ ഇച്ചിരി പാടാണ്.
ഉം.
എല്ലാവർക്കും തീർത്ത് രക്ഷപ്പെടുക എന്നുള്ളൊരു മൈൻഡേ ഉണ്ടാവുള്ളൂ.
ആ.
അപ്പോൾ കുറച്ച് ചില്ലായിട്ട് ഷൂട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വയനാട് സെലക്ട് ചെയ്തതിൻ്റെ ഒരു കാരണം.
പക്ഷേ ഒരു പാലക്കാടൻ ഭംഗി വേണമെന്നുള്ളത് ഉണ്ടായിരുന്നു മനസ്സിൽ.
പിന്നെ
പിന്നെ കാണാത്ത കുറേ വിഷ്വൽസ് ഇപ്പോൾ
ഉറപ്പായിട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട്.
ഉം.
നമ്മൾ പാലക്കാടൊക്കെ പല പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും.
ഉം. അതെ.
കണ്ട് അപ്പോൾ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ നെൽപ്പാടങ്ങൾ ഒരുപാടുള്ളൊരു സ്ഥലമാവണം. കാരണം കേരളത്തിനെ കുറിച്ചുള്ള പൊതുവേ ഒരു ചിത്രം അതാണല്ലോ.
ഓക്കെ.
അപ്പോൾ പുറത്തുള്ള ഒരാളിത് കാണുന്ന സമയത്തും കേരളത്തിൻ്റെ ആ ഗ്രാമീണ ഭംഗി ഇതിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പിന്നെ കൃഷിയാണ് പേരിലൂരുകാരുടെ മെയിൻ ഉപജീവനമാർഗ്ഗം.
ഓക്കെ.
അതൊക്കെ നമുക്കിതിലെവിടെയെങ്കിലുമൊക്കെ വരണമല്ലോ.
ആ.
അപ്പോൾ അതുകൊണ്ട് നെൽപ്പാടങ്ങളുള്ള സ്ഥലമാവണമെന്നുണ്ടായിരുന്നു, മല പശ്ചാത്തലം വേണമെന്നുണ്ടായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ വേണമെന്നുണ്ടായിരുന്നു. അത് പക്ഷേ വയനാട് അങ്ങനെയല്ലാതെ ഞങ്ങൾ മറ്റേ VFXലും ആർട്ട് വർക്കിലൊക്കെ ചെയ്തതാണ്.
ഓക്കെ.
പിന്നെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വയനാട് സെലക്ട് ചെയ്തത്. അതൊക്കെ ഈ കഥയിൽ വരുന്ന കാര്യങ്ങളാണ്, എന്തുകൊണ്ട് ഈ നാട് ഇങ്ങനെയായി എന്നുള്ളതിൽ വരുന്ന കാര്യങ്ങളാണ്.
ഓ ശരി.
വയനാടിൽ ഒരുപാട് നെൽപ്പാടങ്ങളുള്ള ഏരിയകളുണ്ട് സുൽത്താൻ ബത്തേരി ഭാഗത്ത്.
ആ.
അവിടെയാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അധികവും ഓടിട്ട വീടുകളാണ്.
ഓക്കെ.
പേരിലൂർ ആകെ ഒരു വലിയ വീടെന്ന് പറഞ്ഞാൽ പീതാംബരൻ്റെ വീട് മാത്രമേ ഉള്ളൂ.
<laughs> മൂപ്പരാണല്ലോ പ്രമാണി.
അതെ, ഒരു പഴയ ടെറസ് വീട്, പണ്ടേ ടെറസ് വീടാണ് പുള്ളിയുടെ.
ഓ. ഓക്കെ.
ബാക്കിയെല്ലാം ഓടിട്ട ചെറിയ വീടുകളാണ്.
ഓ.
അതൊക്കെ ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്, എന്തുകൊണ്ട് പേരില്ലൂർ ഇങ്ങനെയായി എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഈ പശ്ചാത്തലമൊക്കെ.
ഓക്കെ. എത്ര ദിവസത്തെ ഷൂട്ടായിരുന്നു അപ്പോ?
65 ദിവസം ഷൂട്ട് ചെയ്തു ഞങ്ങൾ.
65 ദിവസം. ഓക്കെ. അപ്പൊ പണിപ്പുരയിൽ ഇപ്പോ വേറെന്തൊക്കെയാണുള്ളത് സ്ക്രിപ്റ്റില്?
അപ്പോൾ അല്ല, പിന്നെ ഇപ്പോൾ നടക്കുന്നേ ഉള്ളൂ, വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഗുരുവായൂരമ്പലനടയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ്. പിന്നെ എഴുത്തുകൾ നടക്കുന്നേ ഉള്ളൂ. അതൊന്നും അറിയില്ല എങ്ങനെയാണെന്നുള്ളതൊരു അനൗൺസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതിലേക്കായിട്ടില്ല.
ആ. ഓക്കെ. ഇപ്പോ ഡയറക്ടർ സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തുണ്ടാവുക നമുക്കറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ സ്ക്രിപ്റ്റ് റൈറ്റർ എപ്പോഴും അല്ലെങ്കിൽ ഏറെക്കുറെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഞാൻ ദീപുവിൻ്റെ അടുത്താണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ ഒരു ഇപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ദീപുവിൻ്റെ ഒരു ഇഷ്ടമാണ്?
ഇപ്പോൾ പൊതുവേ അത് അല്ലല്ല, ഇപ്പോൾ പൊതുവേ കുറേ പേര് ഉണ്ടാവാറുണ്ട്. പക്ഷെ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല നമുക്ക്.
എന്നാലും
പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻസ് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ.
കോമഡിയല്ലേ ചെയ്യുന്നത്, എല്ലാവരും അവരവരുടേതായ രീതികളിലാണ് ചെയ്യുന്നത്.
ആ. ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, വല്ലാതെ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല. അപ്പോൾ അവരുടെ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ക്യാരക്ടറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറിയൊക്കെ പോവാം. അപ്പോൾ അത് മാറിപ്പോകുന്ന സമയത്ത് പിടിക്കാനൊരു <laughs> റൈറ്റർ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഉണ്ടെങ്കിൽ നല്ലതാണ്.
കാരണം ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഡയറക്ടർ
അത് ശരിക്കും Helpful ആണല്ലേ
ഇമ്പ്രവൈസേഷൻസ്
ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ടുള്ള ചില ആളായിരിക്കും. ഏറ്റവും കൂടുതൽ പണിയുള്ള ഒരാൾ, എല്ലാ കാര്യങ്ങളും തലയിൽ ഉണ്ടാവുമല്ലോ.
ഡയറക്ടർക്ക്?
ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ആ ആ ആ
അത്രയും കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ചിലപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള നിലയ്ക്ക്.
ആ ആ.
ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നി അപ്പോൾ ഇടയ്ക്ക്.
<laughs> പക്ഷെ എന്നാലും ഒരു സ്കെയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ
അതെ
അതെ അതെ
നമുക്ക് പറയാൻ
അതെ അതെ.
അതെ.
ഒരാളുണ്ട് അല്ലേ? അത് Helpful ആണ്.
പിന്നെ ഇമ്പ്രവൈസേഷൻസ് എപ്പോഴും നടക്കും.
ഓക്കെ.
ശരിക്കും ഒരു സീൻ സംഭവിക്കുക, അത് ആ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് അത് രൂപപ്പെടുക. എല്ലാവരും ചെയ്ത് ചെയ്ത് ചെയ്താണ് രൂപപ്പെടുക.
ആ ഹാ ഹാ. ആ.
അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എഴുതി വെച്ചതിനേക്കാൾ സീൻ ചിലപ്പോൾ ഒന്ന് മാറിയേക്കാം.
ലൊക്കേഷനിലുള്ള പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും സംഭവിക്കാമല്ലോ.
അപ്പോൾ റൈറ്റർ എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ ഈ സീൻ ഇങ്ങനെ മാറിയാൽ അടുത്ത സീൻ ഇങ്ങനെ ആവണമെന്നൊക്കെ ഉള്ളൊരു കാര്യത്തിന് റൈറ്റർ കൂടെ ഉള്ളത് വളരെ നല്ലതാണ്.
അത് ശരി. ഓക്കെ. ഞാനിപ്പോൾ ചോദിക്കാൻ കാര്യം, ഇപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നുള്ള സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീപു അവിടുന്ന് തന്നെയാണ് ഈ വരുന്നതൊക്കെ, സംസാരിക്കുന്നതൊക്കെ.
ആ ആ അതെ അതെ.
അപ്പോൾ അവിടെ എപ്പോഴും പ്രസൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
അവിടെ ഉണ്ട്. അതെ, അവിടെ ഇപ്പോൾ ക്ലൈമാക്സ് ഷൂട്ട് നടക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ വലിയൊരു ക്ലൈമാക്സാണ്.
ആ ഹാ ഹാ ഹാ. ഓക്കെ. അപ്പോൾ ഒരാൾ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഒരാൾ ഡയറക്ടറാണ്. നിങ്ങൾക്ക് ഈ അഭിനയമോഹം എന്നുള്ളൊരു സാധനം എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
എനിക്ക് ഇല്ല, പക്ഷെ അവർ മറ്റേ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ അഭിനയ മോഹമൊന്നുമില്ല.
ഇല്ല, തീരെ ഇല്ല.
എനിക്ക് തീരെ ഇല്ല ഇല്ല.
അത് നമ്മൾ പറ്റുന്നൊരു പണിയേ അല്ല.
ഓ അല്ല, പറ്റുന്ന പരിപാടിയേ അല്ല. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ല എളുപ്പമാണ്, ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ഹാ ഹാ ഹാ. ആ. അപ്പൊ അതറിയാം.
അതെ,
പക്ഷേ എന്നാലും നമ്മൾ നമ്മുടെ മനസ്സിലൊരു അഭിനയം നടത്തില്ലേ? അതായത് അല്ലേ?
ആ തീർച്ചയായും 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 അതൊക്കെ അഭിനയിക്കാറുണ്ട്.
ആ, എന്റെ ക്യാരക്ടർ.
ആരും കാണാതൊക്കെ നമ്മൾ ഓരോ ക്യാരക്ടറും ചെയ്ത് നോക്കി ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ആ പരിപാടി നമുക്ക് വഴങ്ങില്ല.
അത് ശരി. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഒരു മേഖല ഇതാണ്, സിനിമയാണ്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും, അത് തിരിച്ചറിയുന്ന ഒരു പോയിന്റ് എപ്പോഴാണ്? ഇപ്പോൾ ഒരാൾ ആദ്യം സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യില്ലല്ലോ, സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുകയൊന്നും ചെയ്യില്ല. പ്രവീണേട്ടൻ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് പഠിച്ചു എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇതാണ് വേണ്ടേന്നൊക്കെ ഒരു തിരിച്ചറിവ് എങ്ങനെയുണ്ടായേ?
അതെപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ പഠനത്തിൻ്റെയൊക്കെ അവസാന ഘട്ടത്തിലൊക്കെ നമുക്കിങ്ങനെ വരുന്നതാണ്.
ഉം.
പൊതുവെ എനിക്ക് ചെറുപ്പം തൊട്ടേ ഈ കഥ പറയാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
കഥ പറഞ്ഞ ആളുകളെ എൻ്റർടൈൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കേട്ട് കണ്ട സിനിമകളുടെ കഥ പറഞ്ഞു കൊടുക്കുക, കാണാത്ത സിനിമകളുടെ പോസ്റ്റർ വെച്ചിട്ട് കഥ ഉണ്ടാക്കി പറയുക എന്നൊക്കെ പറഞ്ഞ പോലത്തെ പരിപാടികൾ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ഓ. ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എവിടെയോ ആയിരിക്കാം മേ ബി ഒരു സിനിമയിലൂടെ കഥ പറയാമെന്നുള്ളൊരു തോന്നൽ ഉണ്ടായതൊരു പക്ഷേ.
ഓക്കെ. ആ.
അതിനുവേണ്ടി പഠിച്ചു, പിന്നെ അങ്ങനെ അങ്ങനെ അതിലേക്ക് എത്തി.
ആഹാ. എത്തി. ഓക്കെ.
ഒരു ചെറുപ്പത്തിലൊരു ഘട്ടം തൊട്ട് തന്നെ ഈ ആഗ്രഹം ഉണ്ടായിരുന്നു, സംവിധായകനാകുക എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പഠിച്ചതൊക്കെ.
ഉം ഉം. ഉം ഉം. ദീപു എങ്ങനെയാണ്?
എനിക്ക് ഇങ്ങനെ കഥ ചെറിയ ചെറിയ കുട്ടിയാകുമ്പോൾ ഇങ്ങനെ കഥ എഴുതും സ്കൂളിലൊക്കെ, മാഗസിൻസിലാണെങ്കിലും.
ആ.
പിന്നെ ഇങ്ങനെ ചിലവർ ഫ്രണ്ട്സ് ഇങ്ങനെ വായിച്ചിട്ട് പ്രോത്സാഹിപ്പിക്കുമ്പം തുടരനൊക്കെ എഴുതും. അവരെന്നിട്ട് വീട്ടിൽ കൊണ്ടുപോകും, എന്നിട്ട് വായിച്ചിട്ട് പിറ്റേ ദിവസം കൊണ്ടുവന്ന് തരും.
ഓ.
അങ്ങനെയൊക്കെ അതൊക്കെ കയ്യിലുണ്ടൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അയ്യോ അപ്പം ഞാൻ രാജിവെക്കും. അപ്പോൾ അങ്ങനത്തെ കഥകൾ എഴുതുമായിരുന്നു.
ആ.
പിന്നെയാണ് ഈ ബ്ലോഗ് ശരിക്കൊരു വഴിത്തിരിവായിരുന്നു. അപ്പോൾ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിങ്ങനെ പൈങ്കിളി കഥകൾ എഴുതിയിട്ടാണ് തുടങ്ങിയത്.
ഉം.
പിന്നെ ഒരു പോയിന്റിൽ കോമഡി എഴുതി തുടങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല വിജയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
ഉം.
അങ്ങനെയാണ്.
ഉം.
അപ്പോൾ സിനിമയിൽ വരണം എന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കഥകൾ എഴുതാനുള്ളൊരു ത്രില്ലുണ്ട്, കഥകൾ എഴുതുന്നതിലൊരു ത്രില്ലുണ്ട്.
ഉം.
എനിക്ക് ബുക്ക് പബ്ലിഷ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനത്തൊക്കെ അതിലാണ്.
ഓക്കെ.
പക്ഷെ അത് സിനിമയിലേക്ക് എത്തി. അങ്ങനെ ഒരു അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ അത് ഒരുപാട് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണെന്ന്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഭയങ്കര ഇഷ്ടമാണ്.
സക്സസ്ഫുള്ളി റണ്ണിങ് സക്സസ്ഫുള്ളി അല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അതെ, ഭയങ്കര ഇഷ്ടമാണ് കഥകൾ എഴുതാനും ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കാനും ഇഷ്ടമാണ്.
ആ ഹാ ഹാ ഹാ.
അതെ.
ഓക്കെ. പേരിലൂരിനെ കുറിച്ച് വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ നമ്മളുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുണ്ടോ?
ഇപ്പോൾ perilloor premier league ഈ 5-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വരികയാണ്.
<laughs>
അപ്പോൾ എല്ലാവരും പരമാവധി കാണുക, എന്താ പറയുക, ചിരിച്ച് ആസ്വദിച്ച് കാണാൻ പറ്റിയൊരു വെബ് സീരീസാണ്.
ആ.
ഈ വെബ് സീരീസുകൾ സാധാരണ അങ്ങനെയുള്ളൊരു ജോണറിൽ അധികം കണ്ടിട്ടില്ല.
ആ.
അപ്പോൾ ഞങ്ങളിത് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞങ്ങൾക്കങ്ങനെ ഒരു മുൻ റെഫറൻസ് ഉണ്ടായിരുന്നില്ല.
ഓക്കെ. ആ. കുറച്ചുകൂടി ഒരു സീരിയസ് ജോണറിൽ കൂടുതൽ പോവാറുണ്ട് അല്ലേ?
സീരിയസ് ജോണറിലോ ത്രില്ലേഴ്സോ ഒക്കെയാണ് അധികം വെബ് സീരീസുകളിൽ കണ്ടിട്ടുള്ളത്.
ആ, അതെ അതെ അതെ. ഉം ഉം ഉം.
അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ മാറിയിട്ട് വേറൊരു പരീക്ഷണമാണ്.
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ആസ്വദിച്ച് കാണാൻ പറ്റുന്നൊരു സീരീസാണ്, എല്ലാവരും കാണുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ അല്ലേ?
അതെ.
ഈ ഒരു പേരിന് കമന്റുകൾ കുറെ, പേരില്ലൂർ പ്രീമിയർ ലീഗ് ഇതെന്ത് പേരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
പോസിറ്റീവ് സൈഡുകളുണ്ട്, അതേസമയം ഇത് എന്തൊരു പേരാണ്, അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ച ആൾക്കാരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
അതെനിക്ക് തോന്നുന്നു ഞാൻ ഈ സീരീസിൽ വരുമ്പോൾ തന്നെ ഈ പേരുണ്ട്. അപ്പോൾ ദീപു പറയട്ടെ.
ഇതൊരു നമ്മൾ പൊതുവേ പ്രീമിയർ ലീഗ് എന്നുള്ളത് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു ടൈറ്റിലാണ്, എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
അതെ.
അപ്പോൾ അതൊരു ഇവൻ്റ് ആണല്ലോ, ഇതൊരു ഇവൻ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഈ മറ്റേ ഗ്രാമത്തിൽ നടക്കുന്ന പേരിൽ നടക്കുന്ന ഒരു ഇവൻ്റാണ്.
ആ.
അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ അല്ലാതെ സ്പോർട്ട് എന്നുള്ളൊരു ഇതായിട്ട് കണക്റ്റഡ് അല്ല ഇത്. അവരുടെ അവരുടെ അഭ്യാസങ്ങളാണ്, കായിക അഭ്യാസങ്ങളാണ്.
വേണമെങ്കിൽ കണക്ട് ചെയ്യാം, അതിന്റെ ഇടയിൽ നടക്കുന്ന അഭ്യാസങ്ങളെ.
പൊളിറ്റിക്കൽ ഗെയിമാണ്.
അതെ, ഗെയിമാണ്. അതിനകത്ത് മൈൻഡ് ഗെയിമുണ്ട്, അങ്ങനത്തെ കുറേ ഗെയിംസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് perilloor premier league PPL എന്ന് പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നമുക്ക് വേറെ പേരുകൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല പേരുകളൊന്നും ഇതിന് മാച്ചാവുന്നൊരു പേരുകളൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പേരില്ലൂർ പ്രീമിയർ ലീഗായിട്ട് തന്നെ മുന്നോട്ട് പോയി.
ഓക്കെ.
അങ്ങനെ.
ഇതിന്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ ഭയങ്കര വ്യൂസ് ആയിരുന്നു. ആൾക്കാരിങ്ങനെ കമന്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് എങ്ങനെയായിരുന്നു ഒരു ശ്വാസം ഇങ്ങനെ ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണോ അതോ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നത്?
അല്ല, ഈ ട്രെയിലർ വരുന്ന സമയത്ത് ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇതിൻ്റെ ഒരു കഥയും ജോണറൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന രീതിയിലൊരു ട്രെയിലർ ആയിരിക്കണം എന്നുള്ളത്.
ആ ആ ആ
കാരണം ഇത് വരുന്നതിന് മുമ്പ് ആളുകൾ ഇത് കാണാനൊന്ന് സജ്ജരാക്കണമല്ലോ, അല്ലെങ്കിൽ വേറൊരു തരത്തിലുള്ള ജോണർ കാണാൻ വേണ്ടി പ്രതീക്ഷിച്ചിട്ട് അത് നിരാശരാവരുതല്ലോ.
അതെ.
അപ്പോൾ കഥ ഏകദേശം മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ട്രെയിലർ ആവണമെന്നുണ്ടായിരുന്നു.
ആ ആ
മഹേഷ് ഭുവനേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ എഡിറ്റർ, ഈ ട്രെയിലർ എഡിറ്റ് ചെയ്തത്. അപ്പോൾ ട്രെയിലറിന് നല്ല റെസ്പോൺസ് ആയിരുന്നു, ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ.
ഇതിന്റെ പാട്ടുകളും ആ ന ന ന എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ പാടി വൃത്തികേടാവും, പക്ഷേ അതൊക്കെ ഇതിന്റെ മ്യൂസിക് പാട്ടൊക്കെ ഒന്ന് പറയൂ.
അതെ അതെ അതെ.
മുജീബ് മജീദ്, തിങ്കളാഴ്ച നിശ്ചയമൊക്കെ ചെയ്ത മുജീബാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ
പാട്ടുകളുണ്ട് ഇതിനകത്ത്, 3 സോങ്ങുകളുണ്ട്.
പിന്നെ ഒരുപാട് പേരൊക്കെ തീം മ്യൂസിക് ഉണ്ട്. ഈ പറയുന്ന ക്യാരക്ടേഴ്സ് പലർക്കും ഉണ്ട്.
ഈ കഥാപാത്രങ്ങൾക്കൊക്കെ തീം മ്യൂസിക് ഉണ്ടാവും. മുജീബിനെ സംബന്ധിച്ച് വൻ ടാസ്ക് ആയിരുന്നു.
ഓ അത് ശരി.
കഴിഞ്ഞ ഒരു വർഷം ഇതിൻ്റെ സംഗീതത്തിൻ്റെ പുറകിലായിരുന്നു മുജീബ്.
ആ ഹാ ഹാ ഹാ.
പിന്നെ സീക്വൻസുകൾക്കൊക്കെയും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ രസമായി വന്നിട്ടുണ്ട്.
അപ്പോൾ അതിനൊക്കെയും ആ സീക്വൻസിലൂടെ മ്യൂസിക് ഇത് എലവേറ്റ് ചെയ്തിട്ടുള്ള കുറേ സീക്വൻസുകളുണ്ട് ഒക്കെ.
അപ്പൊ ചില ക്യാരക്ടർ വരുമ്പോ തന്നെ നമുക്ക് പിന്നെ അവസാനം ആ മ്യൂസിക് മനസ്സിലേക്ക് ഓടി വരുന്ന പോലെയായിരിക്കും.
അതെ അതെ അതെ, എല്ലാവർക്കും ഓരോ ഓരോ വിജയമുണ്ട്.
അതെ ഉണ്ട്.
ഓ അത് ശരി. Okay okay. അപ്പോൾ എന്താണെങ്കിലും നമ്മളെ ഇങ്ങനെ ഭയങ്കര ത്രില്ലടിപ്പിക്കാനും ഒരുപാട് രസിപ്പിക്കാനും ഒരു ഗ്രാമ പശ്ചാത്തലം മൊത്തം നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സീരീസാണ് വരാൻ പോണേ അല്ലേ?
അതെ അതെ
അതെ അതെ
ഇതെന്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ് കേട്ടോ. കാരണം ഇതിൽ ഷംല എന്നുള്ളൊരു ക്യാരക്ടർ ഞാനും ഭാഗ്യവശാലോ പ്രവീണേട്ടൻ്റെ നിർഭാഗ്യവശാലോ ഞാനും ചെയ്തിട്ടുണ്ട്.
അതെ.
സോ അതിനൊരു thanks പറയാണ്.
അതെ,
ഈ ഒരു
ഷംല എന്ന് പറയുന്നൊരു ക്യാരക്ടർ, ഷംല ആക്ച്വലി ഈ മാളവിക എന്ന് പറയുന്ന ക്യാരക്ടർ ഈ നാട്ടിലേക്ക് എത്തിപ്പെട്ടിട്ട് അവളുടെ പ്രശ്നങ്ങളിലൂടെയാണ് ഈ സീരീസ് പോകുന്നത്. അപ്പോൾ ഈ മാളവികയ്ക്ക് ആകെ കിട്ടുന്നൊരു റിലീഫ് എന്ന് പറയുന്നത് അവളുടെ കൂട്ടുകാരി, പണ്ട് കൂടെ പഠിച്ച കൂട്ടുകാരി ഷംലയാണ്. അവളുടെ അടുത്ത് വരുമ്പോഴാണ് അവളുടെ വിഷമങ്ങളൊക്കെ പറയുന്നത്, അവൾ പഴയ കുട്ടിയായി മാറുന്നത്. അപ്പോൾ ഭയങ്കര വിടർന്ന ചിരിയുള്ള ഭയങ്കര പോസിറ്റിവിറ്റിയുള്ള ഒരു ക്യാരക്ടർ വേണം, ഒരു ആർട്ടിസ്റ്റ് വേണമെന്നുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ തിരഞ്ഞു തിരഞ്ഞാണ് ഞങ്ങൾ RJ വിജിതയിൽ എത്തിപ്പെട്ടത്. അത്രയൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതെ.
അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നമ്മൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു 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 പരിശ്രമം, എല്ലാവരുടെയും എന്ന് പറയുമ്പോൾ ഒരുപാട് എല്ലാവരും ഉണ്ട് ഇതിന്റെ പിന്നിൽ അല്ലേ?
അതെ
ഒരുപാട് പേരുണ്ട്. അതെ.
പൊതുവേ സീരീസ് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റും പല ലാംഗ്വേജുകളിലേക്ക് അറ്റ് എ ടൈം നമുക്ക് എല്ലാ ഭാഷകളിലും കാണാൻ പറ്റും.
അതെ അതെ,
പേരിലൂർ അങ്ങനെയാണോ?
അങ്ങനെ തന്നെയാണ്.
ആ
ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ഏത് ലാംഗ്വേജ് 6-7 ലാംഗ്വേജ് ഓപ്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
ബംഗാളികൾക്ക് ബംഗാളിയിൽ കാണാം, മറാത്തിയിൽ കാണാം, എല്ലാ ഭാഷയിലും ഉണ്ട്.
ആഹാ.
അപ്പോൾ നമ്മളത് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ആക്ച്വലി ഈ കഥ പേരില്ലൂർ കേരളത്തിലാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇവിടുത്തെ രജിസ്ട്രേഷൻ നമ്പർ PL ആണ്. പേരില്ലൂർ ഒരു ലോകമാണ്, വേറെ ഒന്നുമല്ല. ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ആളുകളുടെ നാട് ഇപ്പോൾ കേരളം അങ്ങനെയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ചീത്തപ്പേര് ആവേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ചെയ്തത്.
കേരളത്തിന് ആ ചീത്തപ്പേര് വേണ്ട.
ഓക്കെ.
അപ്പോൾ 6-7 ഭാഷകളിൽ വരുന്നുണ്ട്. പറയുന്ന പോലെ ഒരു മലയാളിത്തമുള്ള സീരീസ് ആവണമെന്നും ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അങ്ങനെ അതാണ്.
അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഭാഷകളിലുള്ള ആൾക്കാർക്ക് ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സീരീസ് ആവും.
അതെ
അതെ അതെ അതെ അതെ.
തമാശ നിറഞ്ഞൊരു സീരീസ് ആവും പേരില്ലൂർ പ്രീമിയർ ലീഗ് അല്ലേ?
തമാശയായതുകൊണ്ട് പിന്നെ ആക്ഷൻ കോമഡിയാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ആ ഹാ ഹാ.
വെർബലിനേക്കാൾ ആക്ഷൻ ഹ്യൂമറാണ് കൂടുതൽ.
ഓ നൈസ്. സെക്കൻഡ് സീസണുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ?
അതെ, ഈ സീരീസിന് പൊതുവേ എല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ട് സെക്കൻഡ് സീസണിലുള്ള. അപ്പോൾ സെക്കൻഡ് സീസണിലുള്ള കഥകൾ നമ്മുടെ മനസ്സിലുണ്ട്.
ദീപുവിന്റെ മനസ്സിലിങ്ങനെ കഥകൾ നിറഞ്ഞ്.
അല്ല, കാരണം ഈ പ്ലേസ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ആ
നമ്മൾ അങ്ങനെ ഒരു മുന്നോട്ട് അങ്ങോട്ട് ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ അഭിനയിച്ചവരാണെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മളടുത്ത് പറയുന്നത് ഒരു കാര്യമാണ്, വീണ്ടും ഇതിൻ്റെ ഒരു ഇതുപോലൊരു ഭാഗമാവണം എന്നുള്ള.
ആ ഹാ ഹാ.
ഒരു സിനിമയ്ക്ക് അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യത സംഭവിക്കാറുണ്ട്, പക്ഷേ കുറവാണല്ലോ.
കുറവാണ്. അതെ അതെ.
പക്ഷേ സീരീസിന് അങ്ങനെ ഒരു സാധ്യത കൂടെ ഉണ്ടാവാറുണ്ട് എപ്പോഴും. അപ്പോൾ അങ്ങനെ ഞങ്ങളും <laughs> ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്.
ഒരു സീസൺ 2 കൂടി നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
ഓക്കെ. എന്താണെങ്കിലും പേരില്ലൂരിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി പറയാണ്.
Thank you thank you thank you
Thank you.
Thank you.
thank you so much.